Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് പോളിടെക്നിക്കൽ ഡിപ്ലോമ പ്രവേശനത്തിനുള്ള ഓൺലൈൻ അപേക്ഷ ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള കൂടുതൽ വിശദാംശങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. 2025-26 അധ്യയന വർഷത്തേക്കുള്ള സംസ്ഥാന പോളിടെക്നിക്കൽ ഡിപ്ലോമ പ്രവേശനത്തിനുള്ള ഓൺലൈൻ അപേക്ഷാ സമർപ്പണ തീയതി ജൂൺ 16 വരെ ദീർഘിപ്പിച്ചിട്ടുണ്ട്. നിലവിൽ അപേക്ഷ സമർപ്പിക്കാത്തവർക്ക് ഈ അവസരം പ്രയോജനപ്പെടുത്താവുന്നതാണ്. പൊതുവിഭാഗങ്ങൾക്ക് 200 രൂപയും പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിന് 100 രൂപയുമാണ് അപേക്ഷാ ഫീസ്. അപേക്ഷ സമർപ്പിക്കുന്നതിന് മുമ്പായിട്ട് www.polyadmission.org മുഖേന വൺ ടൈം രജിസ്ട്രേഷൻ പ്രക്രിയ മുഖേന ഫീസ് അടച്ച് പൂർത്തീകരിക്കേണ്ടതാണ്. അപേക്ഷകർക്ക് വൺ ടൈം രജിസ്ട്രേഷൻ പ്രക്രിയ പൂർത്തീകരിച്ചതിന് ശേഷം അപേക്ഷകരുടെ ലോഗിൻ വഴി പോളിടെക്നിക്കൽ പ്രവേശനത്തിനുള്ള അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. വൺ ടൈം രജിസ്ട്രേഷൻ അപേക്ഷകർ ഒരു പ്രാവശ്യം മാത്രം ചെയ്താൽ മതിയാകും. ഒരു വിദ്യാർത്ഥിക്ക് 30 ഓപ്ഷൻ വരെ നൽകാവുന്നതാണ്. ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള പ്രോസ്പെക്ടസിനും കൂടുതൽ വിവരങ്ങൾക്കും www.polyadmission.government.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടി ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.